ഗായ്സ്, അപ്പം നമ്മളിന്ന് എവിടേക്കാണ് പോകുന്നത്? അച്ചാമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5-5:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ കൂടെ അപ്പയും അമ്മയും മഹേഷ് ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാലുപേരും കൂടെയാണ് പോയത്. അങ്ങനെ യാത്ര ചെയ്ത് പിന്നെ രാവിലെ അങ്ങനെ നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് കയ്യിലൊരു ബ്രെഡൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇങ്ങനെ യാത്ര വഴി നല്ല മഴയുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. നമ്മൾ NH വഴിയാണ് പോയത്.
ഏകദേശം ഒരു 8-8:30 ആയപ്പോഴത്തേക്കും നമ്മൾ വവ്വാക്കാവെത്തി, വള്ളിക്കാവെത്തി, കരുനാഗപ്പള്ളിയിലാണ്. അപ്പോൾ ഇത് നമ്മുടെ കുടുംബത്തിന്റെ വസ്തുവായത്. ഇപ്പോൾ വെള്ളം, ഇപ്പം നല്ല മഴയൊക്കെ കാരണം വെള്ളമൊക്കെ കയറി കിടക്കുക. അങ്ങനെ ഏകദേശം നമ്മളെത്തി. അപ്പോൾ പോണ വഴിയിൽ നമുക്ക് കുളമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സൈഡിൽ പോണ വഴിയിൽ ഒരു കുളമുണ്ട്. അത് ഫുൾ പായലൊക്കെ കയറി കിടക്കുമായിരുന്നു. വെള്ളമൊക്കെ നല്ല നിറഞ്ഞ് പായലൊക്കെ കയറി കിടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ആൾക്കാർ മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് ഇങ്ങനെ യാത്ര പോയി. അവിടെ നിന്ന് പിന്നെ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ പോകാൻ. ഏകദേശം നമ്മൾ എത്താറ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു അപ്പൂപ്പന്റെ വീടും വേറൊരു അപ്പൂപ്പന്റെ വീടും. അപ്പോൾ ഇതൊരു അപ്പൂപ്പന്റെ വീട്ടിൽ ഫുൾ ഇപ്പോൾ ആൾ താമസമൊന്നുമില്ലാത്ത ഫുൾ കാടൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. വൃത്തിയാക്കിയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയി. അപ്പം അങ്ങനെ അപ്പോൾ ഫുൾ മഴയൊക്കെ ആയത് കാരണം അവിടെയൊക്കെ ഫുൾ വെള്ളക്കെട്ടൊക്കെയാണ്. ഇത് അപ്പോൾ നമ്മൾ ഏകദേശം അച്ചാമ്മയുടെ വീടെത്തി. അപ്പോൾ ഇത് കയറുമ്പോൾ തന്നെ റൈറ്റിൽ നമുക്ക് അമ്പലമുണ്ട്, നമ്മുടെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ പൂജയ്ക്കാണ് നമ്മളിന്ന് വന്നത്. അപ്പം ഓൾറെഡി രാവിലെ ഗണപതി ഹോമം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കലശപൂജയും വൈകുന്നേരം ഭഗവതി സേവയുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ വീട്ടിലെത്തി. അങ്ങനെ അമ്പലത്തിലേക്ക് തൊഴുതിട്ട് നമ്മളത് ആ വീട്ടിലേക്ക് പോവുക. അപ്പോൾ വീട് ആക്ച്വലി 100 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് ആ വീടിന്. അപ്പോൾ പണ്ട് പശുവും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുക. അമ്പലത്തിൽ നിന്നിട്ട് നമ്മൾ കാലൊക്കെ ഒന്ന് കഴുകിയിട്ട്, കാരണം ഫുൾ ചെളിയൊക്കെ ആയി മണ്ണൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ കാലൊക്കെ ഒന്ന് കഴുകി നമ്മളത് ആ പെരയ്ക്കകത്തോട്ട് കയറുവാണ്. വീട്ടിൽ നമുക്ക് നാലുകെട്ടാണ്. അപ്പം ഇങ്ങനെ വെള്ളം മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ അകത്ത് വീഴുന്ന ഇതുണ്ട്. നല്ല രസമാണ് അവിടെ ഇരിക്കാൻ. നല്ല മഴയായതുകൊണ്ട് തന്നെ ഫുൾ വെള്ളമൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഏകദേശം 100 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. അപ്പം അവിടെ നമുക്കിവിടെ അറയും നിരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഇപ്പോൾ സാധനമൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഫുൾ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവിടെ അതുകൂടാതെ 2 അറയും നിരയുണ്ട്. അപ്പോൾ ഒരു രണ്ടെണ്ണം, ഒരെണ്ണം ഇപ്പോൾ തുറക്കത്തൊന്നുമില്ല. പിന്നെ ഒരു പഴയ കൃഷ്ണൻ രാധേന്റെ ഒരു ഫ്രെയിമൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് അങ്ങനെ നമ്മളവിടെ ചെന്നിട്ട് രാവിലെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാപ്പി കുടിച്ച് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും മഴയൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ നല്ല രസമായിരുന്നു. അവിടെ നമ്മൾ ഇറങ്ങി, നല്ല മഴയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ അമ്പലത്തിലോട്ട് പോകാൻ തൊഴാനായിട്ട്. ഫ്രണ്ടിൽ മഹേഷ് ചേട്ടനും അപ്പയും കൂടെ പോയി. പിന്നെ പുറകിൽ അമ്മ, അതിന്റെ പുറകെ ഞാൻ. അങ്ങനെയായിട്ട് ഫുൾ ആഞ്ഞിലിക്കൊക്കെ പഴുത്ത് വീട് താഴെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ നടന്ന് പൂജ സ്ഥലത്തേക്ക് പോയി. കലശപൂജ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്കും അപ്പോൾ കലശപൂജയൊക്കെ നടക്കുമായിരുന്നു. നമ്മൾ കാപ്പിയെ കുടിച്ച് ചെന്നപ്പോൾ. കലശപൂജയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഉണ്ണിയപ്പം പ്രസാദമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പ്രസാദമൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. പിന്നെ നമ്മൾ കലശപൂജ കഴിഞ്ഞാൽ നമുക്കിനി പിന്നെ വൈകുന്നേരം പൂജയുള്ളൂ. അപ്പോൾ കുറേ സമയം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അഴീക്കൽ ബീച്ചിലൊക്കെ പോയി. അപ്പം ഞാനും വല്യപ്പയും വല്യമ്മയും അച്ചുച്ചയും മഹേശ്വരനും ദേവനും കൂടെ പോയത്. അപ്പോൾ കടൽ ആക്ച്വലി ഭയങ്കര തിരയായിരുന്നു ഇതായിട്ട് അഴീക്കൽ. അപ്പം അടുത്തോട്ടൊന്നും അങ്ങനെ ആരും പോകുന്നതില്ലായിരുന്നു. പിന്നെ അവിടെ നമ്മൾ വലിയ അഴീക്കൽ ബീച്ചിലേക്കൊക്കെ പോയി. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ വലിയ അഴീക്കൽ ലൈറ്റ് ഹൗസ്. അപ്പോൾ അവിടെ നമ്മൾ പോയി.
വേലിയിറക്കവും വേലിയേറ്റവും ഒക്കെ വലിയ നമ്മളെ കാണിച്ചെന്ന്. നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ ഇങ്ങനെ വെള്ളം കയറി ഇറങ്ങിയൊക്കെ പോകണം. നമ്മളത് കണ്ട് അതൊക്കെ കണ്ട് അവിടെ നമ്മൾ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് കപ്പലണ്ടിയൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. ആ കാണുന്ന പാലത്തിലൂടെയാണ് നമ്മൾ അങ്ങ് വരെ നടന്നായിരുന്നു. പക്ഷെ നല്ല ക്ലൈമറ്റ്. നമ്മൾ 3 മണിക്ക് ഏകദേശം പോയേ. നല്ല ക്ലൈമറ്റായിരുന്നു, വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ആ പാലത്തിൽ കൂടെ കയറി വെള്ളം തിര ഇങ്ങനെ അടിച്ച് കയറിയതാണ് ഇപ്പോൾ കണ്ട. അങ്ങോട്ട് നടക്കുന്നതോറും തിരയൊക്കെ അടിച്ച് കയറുന്നുണ്ടായിരുന്നു. ഒരു 4:45 അപ്പോൾ തിരിച്ച് വന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഒരു കാലാവസ്ഥ മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ പിള്ളേരും അച്ഛച്ചയും മഹേഷേട്ടനെല്ലാം കൂടെ ബാഡ്മിൻ്റൺ കളി ഷട്ടിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ നമ്മൾ മുറ്റത്തുനിന്ന് ഷട്ടിലൊക്കെ കളിക്കുമായിരുന്നു. ഏകദേശം അത് കളിച്ചൊക്കെ സമയത്ത് ഇപ്പോഴത്തേക്കും പോറ്റി വന്നു. നമ്മുടെ വൈകുന്നേരത്തുള്ള ഭഗവതി സേവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. കോലമൊക്കെ വരച്ച് അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഏകദേശം ഒരു 6:45 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പൂജ തുടങ്ങി. ഭഗവതി സേവയോട് കൂടി വാർഷിക പൂജ അന്ന് അമ്പലം അടയ്ക്കും നമ്മൾ. പിന്നെ മാസപൂജ ഉണ്ടെങ്കിൽ മാത്രമേ അമ്പലം തുറക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പം ഭഗവതി സേവ നടക്കുക. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു 8, 8:45 9 മണി അടുപ്പിച്ചായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അമ്മയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഭഗവതി സേവ കഴിഞ്ഞ് നട അടച്ചു. ഇനി മാസത്തിൽ പൂജ ഉണ്ടെങ്കിൽ മാത്രം തുറക്കത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ രാത്രി ആയതുകൊണ്ട് നമ്മളവിടെ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ അമ്മയുടെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് അവർ നേരെ ട്രിവാൻഡ്രത്തോട്ടും പോയി.